ഹലോ ഗൈസ്, പുറത്തല്ല മഴയാണ്.
നമുക്ക് കറിവേപ്പില അരച്ചൊരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കിയാലോ?
നല്ല കറിവേപ്പിലയും മറ്റേ കാന്താരിമുളകൊക്കെ ഇട്ടിട്ട്, കാന്താരിമുളക് കിട്ടിയിട്ടില്ല, അതാ പച്ചമുളക് അഡ്ജസ്റ്റ് ചെയ്യാം.
കാന്തമുളകില്ല, പച്ചമുളക്.
നമുക്ക് പോയാലോ? അപ്പൊ കമൺ ഗൈസ്, പോവാം. നമുക്ക് നല്ല ഫിഷ് ഫ്രൈ
നല്ല പെടയ്ക്കണ മീനാണ്. ഭയങ്കര സിമ്പിളല്ലേ?
അത് ക്ലീൻ ചെയ്തെടുക്കാം. നമുക്കിത് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് സ്ലൈസ് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഫിഷ് ഫ്രൈൻ്റെ രീതിക്കാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ രീതി കട്ട് ചെയ്ത് വെച്ചാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മസാല പിടിക്കാനൊക്കെ എളുപ്പമായിരിക്കും. നമുക്കിതിലേക്ക് വേണ്ട ചേരുവകൾ എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. നമുക്കിതെല്ലാം കൂടി മിക്സി ജാറിലേക്ക് എടുത്തിട്ടിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യണം നമുക്കിത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് ബ്ലാക്ക് പെപ്പർ പൗഡറും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ആഡ് ചെയ്താൽ മതി. അപ്പോൾ ആഡ് ചെയ്താൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അതിനുശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് പേസ്റ്റ് അടിച്ചെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റ് അടിക്കുന്നതാണ്. പിന്നീട് നമ്മളിതിലേക്ക് ഇതൊരു ബേസിനിലേക്ക് മാറ്റിയിട്ട് നമുക്ക് കുറച്ച് ടർമറിക് പൗഡർ, സോൾട്ട്, നമ്മൾ ആവശ്യത്തിനുള്ള സോൾട്ട്, പിന്നെ നമുക്ക് പിന്നീട് ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് പുളി ചേർക്കാം. നമ്മൾ ഞാൻ ഇവിടെ ചേർക്കുന്ന ലെമണാണ്. നമുക്ക് വേണമെങ്കിൽ വാളംപുളിയുടെ നീരും ചേർക്കാവുന്നതാണ്. നമുക്ക് ഏറ്റവും അവസാനം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് നമുക്ക് കഴുകി സ്റ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ നമുക്ക് ചേർക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് നമുക്കൊരു വൺ അവർ നമുക്ക് ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യാം. അതിനുശേഷം ഒരു തവയിലേക്കോ പാനിലേക്കോ എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത് അതിലേക്ക് നമ്മൾ കുറച്ച് കോക്കനട്ട് ഓയിലും ചേർത്തിട്ട് ഈ മീൻ അതിലേക്കിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ തീയിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ, എന്നാലേ നമുക്ക് നല്ല മുരിഞ്ഞ് കിട്ടുള്ളൂ. ഓരോ സൈഡും നമുക്കൊരു അഞ്ച് മിനിറ്റ് വെച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, തിരിച്ച് മറിച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഫിഷ് ഫ്രൈ ഇവിടെ തയ്യാറാവുന്നതാണ്. പിന്നീട് നമുക്കിത് കഴിക്കാവുന്നതാണ്. എന്തിലൂടെ വേണമെങ്കിലും കഴിക്കാം, അങ്ങനെയൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല.